ശ്രീനാരായണ മതാതീത ആത്മീയ കേന്ദ്രം വാവറമ്പലം തിരുവനന്തപുരത്തിന്റെ നേതൃത്വത്തിൽ സ്വാമി ശാശ്വതികാനന്ദ സമാധിയിലും സ്മരണാഞ്ജലിയിലും സർവമത സമ്മേളനം സംഘടിപ്പിച്ചു. വാവറമ്പലം മൂൺലൈറ്റ് കൺവെൻഷൻ സെന്ററിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി.ആർ. അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗുരുദേവന്റെ ദർശനങ്ങളിൽ വിശിഷ്ടമാണ് മതാതീത ആത്മീയത. മതസ്പർദ്ധയും വിദ്വേഷവും ആയുധമാക്കിക്കൊണ്ട് ഭരണകൂടങ്ങൾ പോലും പ്രവർത്തിക്കുന്ന കാലത്ത് അങ്ങേയറ്റം പ്രശസ്തമാണ് ഗുരുദേവ ദർശനങ്ങളെന്ന് ഒറ്റ വാക്കിൽ നമുക്ക് പറയാം. എന്നാൽ നമ്മുടെ രാജ്യത്തിനും നമ്മുടെ നാടിനും ഇന്ന് കാണുന്ന കാലഘട്ടമേ നമുക്കെല്ലാം ഓർമ്മയുള്ളൂ.
ദീർഘദർശിയായ ഗുരുദേവൻ കേരളത്തിൽ മതസമന്വയത്തിന്റെ വഴി ഒരുക്കുകയായിരുന്നു. ഗുരുദേവന്റെ മതാതീത ആത്മീയതയുടെ അന്തസത്തയാണ് ശ്രീനാരായണ ധർമ്മ പ്രചാരണത്തിലൂടെ സ്വാമി ശാശ്വതികാനന്ദ നാടിനെ പരിചയപ്പെടുത്തിയത്. 2002 ജൂലൈ 1-ന് ആലുവ പുഴയിൽ സ്വാമികൾ ശരീരം ഉപേക്ഷിച്ച് ഗുരുവിൽ ലയിച്ചപ്പോൾ നാടും നഗരവും ശ്രീനാരായണ പ്രസ്ഥാനങ്ങളും അന്ധകാരത്തിൽ അകപ്പെട്ടുപോയി. ശാശ്വതികാനന്ദ സ്വാമിയുടെ സമാധി ദിനം ശ്രീനാരായണ മതാതീത ആത്മീയ കേന്ദ്രം സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മതാതീത ദിനമായി ആചരിക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ശാശ്വതികാനന്ദ സമാധി സ്മരണാഞ്ജലിയും സർവമത സമ്മേളനവും സംഘടിപ്പിച്ചത്. ജനറൽ സെക്രട്ടറി കെ.എസ്. ജ്യോതി സ്വാഗതം പറഞ്ഞു. ശിവഗിരി മഠം ജനറൽ സെക്രട്ടറി ശ്രീമദ് ശുഭാംഗാനന്ദ സ്വാമി അനുഗ്രഹ പ്രഭാഷണം നടത്തി. സൗത്ത് ഇന്ത്യൻ ജനറൽ സെക്രട്ടറി ശ്രീനാരായണ സഹോദര ധർമ്മവേദി വിനോദ് മുഖ്യപ്രസംഗവും ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി ശാന്തിദൂതൻ പുരസ്കാരം നൽകി. ചെങ്കോട്ടുകോണം SN public secretary doctor AG. Rajendran Gurudarshana പുരസ്കാരവും Airport Speed Wings Baggage Wrapping MD B Sanilkumar മതാതീത പുരസ്കാരവും സമ്മാനിച്ചത്. പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കാഥികനുമായ അയിലം ഉണ്ണികൃഷ്ണൻ കുമാരാശാൻ ചരമ ശതാബ്ദി അനുസ്മരണം നടത്തി. ശ്രീനാരായണ ഗുരുവരം trust Peruvannamuzhi chairman advocate Ajanthakumar, T R. Anilkumar, assistant director RCC തിരുവനന്തപുരത്തെ ഡോക്ടർ സജിത്, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കേരള കോൺഗ്രസ് ബിയും സിനിമാ നടനുമായ പൂജപ്പുര രാധാകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം വേണുഗോപാലൻ നായർ, രാഷ്ട്രീയ ജനതാദൾ സംസ്ഥാന കമ്മിറ്റി അംഗം മാന്നാനം സുരേഷ്, യുവകവി ജയൻ പോത്തൻകോട് എന്നിവർ ആശംസകളും അറിയിച്ചു. ശ്രീനാരായണ മതാതീത ആത്മീയ കേന്ദ്രം അംഗം ടി തുളസീധരൻ കൃതജ്ഞത രേഖപ്പെടുത്തി. ചടങ്ങിനോടനുബന്ധിച്ച് ആശാൻ കവിതകൾ കഥാപ്രസംഗ അവതരണം സുപ്രസിദ്ധ കാഥികൻ ആലപ്പി രമണൻ അവതരിപ്പിച്ചു. എസ്എസ്എൽസി പരീക്ഷയിൽ ഫുൾ എ+ വാങ്ങിയ വിദ്യാർത്ഥികളെയും പ്ലസ് 2 വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.